നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഞാൻ കവിത കണ്ണൻ. ആസൂത്രണങ്ങളിലെ പോരായ്മകൾ നമ്മളെ എങ്ങനെയാണ് ബാധിക്കുക? ഇതാണ് ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
നാളെ എല്ലാവർക്കും ആപ്പിൾ ലഭിക്കുന്നതാണെന്നൊരു വിളംബരം സ്വർഗത്തിൽ നിന്നും ഉണ്ടായി. ധാരാളം പേർ ആപ്പിൾ വാങ്ങാനെത്തി. കൂട്ടത്തിലൊരു പെൺകുട്ടിയും. അവൾ ആപ്പിൾ വാങ്ങി തിരിച്ചു നടക്കുമ്പോൾ കയ്യിൽ നിന്ന് ആപ്പിൾ വീണ് ഒരു കുഴിയിലേക്ക് ഉരുണ്ടുപോയി. ആകെ സങ്കടപ്പെട്ട അവൾ വീണ്ടും ആപ്പിൾ വാങ്ങാൻ തീരുമാനിച്ചു. പക്ഷേ നീണ്ട വരിയാണ്. മാത്രമല്ല, ദൈവത്തിൻ്റെ അരികിലുള്ള കുട്ടയിലെ ആപ്പിൾ തീരാനും ചിലപ്പോൾ സാധ്യതയുണ്ട്. എങ്കിലും അവൾ തൻ്റെ വരിയിൽ നിന്ന് ഏറ്റവും പിന്നിലായി നിന്നു. നീണ്ട നേരത്തിന് ശേഷം ദൈവത്തിനടുത്ത് അവളെത്തി. അപ്പോൾ പഴയ കുട്ടയിലെ ആപ്പിൾ തീർന്ന് ദൈവം പുതിയ കുട്ടയിൽ നിന്ന് നല്ലൊരു ആപ്പിൾ അവൾക്ക് നൽകി. ദൈവം പറഞ്ഞു, ഞാൻ നിനക്ക് നേരത്തെ തന്ന ആപ്പിളിൻ്റെ ഒരു ഭാഗം ചീത്തയായിരുന്നു, അതാണ് ഞാനത് തട്ടിക്കളഞ്ഞത്. പുതിയ ആപ്പിൾ വരാനുണ്ടായിരുന്നു, അതാണ് നിന്നെ ഞാൻ ക്യൂവിൽ നിർത്തിയത്. പലതിൻ്റെയും മുൻപും പിൻപും അറിയാതെയുള്ള ഹ്രസ്വദൂര പദ്ധതികളാണ് പലരും ആവിഷ്കരിക്കുന്നത്. നമ്മുടെ പദ്ധതികൾക്കും ആസൂത്രണങ്ങൾക്കും ചിലപ്പോൾ പോരായ്മകളുണ്ടാകാം. അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും കാഴ്ചയുടെയും കേൾവിയുടെയുമെല്ലാം പരിമിതികൾക്കുള്ളിൽ നിന്നാണ് നമ്മൾ ഓരോരുത്തരും പലതും ആസൂത്രണം ചെയ്യുന്നത്. തന്നിഷ്ടപ്രകാരം നടന്നാൽ താൻ ആഗ്രഹിച്ചത് ലഭിക്കും. എന്നാൽ ഈശ്വര നിശ്ചയപ്രകാരം നടന്നാൽ താൻ അർഹിക്കുന്നത് ലഭിക്കും. ദൈവം തരുന്ന ആപ്പിളിനായി നമുക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ശുഭദിനം.